Nenmara ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര കടുത്ത അന്ധവിശ്വാസിയെന്ന് പോലീസ്. ലോറി ഡ്രൈവറായിരുന്നു ചെന്താമര. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഭാര്യയും മക്കളും വർഷങ്ങളായി ഇയാളിൽ നിന്ന് അകന്നു കഴിയുകയാണ്. ഭാര്യയും മകളും അകലാനുള്ള കാരണം അയൽവാസിയായ നീളൻ മുടിയുള്ള സ്ത്രീയാണെന്ന് ചെന്താമരയോട് ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു. അത് സുധാകരന്റെ ഭാര്യ സജിതയാണെന്ന് ധരിച്ചാണ് അവരെ വകവരുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് സുധാകരന്റെ ഭാര്യ സജിതയെ ചെന്താമര വെട്ടിക്കൊല്ലുന്നത്. കുട്ടികൾ സ്കൂളിലായിരുന്ന അവസരം നോക്കിയായിരുന്നു അന്ന് കൊലപാതകം നടത്തിയത്. സജിതയെ കൊന്ന ശേഷം ഒളിവിൽ പോയ പ്രതിയെ തുടക്കത്തിൽ കണ്ടെത്താനായിരുന്നില്ല. പിന്നീടാണ് കാട്ടിൽ നിന്ന് കണ്ടെത്തുന്നത്. അരക്കമലയിലും പരിസര പ്രദേശങ്ങളിലും വനത്തിലുമാണ് പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. അന്ന് കാട്ടിനുള്ളിലെ ഒളിത്താവളം വിട്ട് പുറത്തിറങ്ങുന്നതിനിടെയാണ് പിടികൂടിയത്. വിശപ്പ് സഹിക്കാൻ കഴിയാതെയാകുമ്പോൾ ചെന്താമര താനെ കാടിറങ്ങുമെന്നാണ് നാട്ടുകാരും പോലീസും ഇപ്പോൾ പറയുന്നത്. അതിനിടെ നെന്മാറ കൊലക്കേസ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് ചെന്താമര ആക്രമണം നടത്തിയത്. എട്ട് വെട്ടുകളാണ് സുധാകരന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. കൈ, കാൽ, കഴുത്ത്, തല എന്നിവിടങ്ങളിൽ വെട്ടേറ്റു. വലത് കൈ അറ്റ നിലയിലായിരുന്നു. കഴുത്തിന്റെ പിറകിലേറ്റ മുറിവാണ് സുധാകരന്റെ മരണത്തിന് കാരണം. ലക്ഷ്മിക്ക് പന്ത്രണ്ട് വെട്ടുകളാണ് ഏറ്റത്. അതിമാരകമായ മുറിവുകളാണ് ലക്ഷ്മിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. കണ്ണിന്റെ ഭാഗം മുതൽ ചെവി വരെ നീളുന്ന വെട്ടേറ്റിരുന്നു. ഇതാണ് ലക്ഷ്മിയുടെ മരണകാരണമെന്ന് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ചെന്താമരയ്ക്ക് അടുത്ത ബന്ധം അമ്മയുമായി മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് ബന്ധുക്കളും പറയുന്നു. ഭക്ഷണം സ്വയം പാകം ചെയ്യാറാണ് പതിവ്. പേടികൊണ്ടാണ് തറവാട്ട് വീട്ടിൽ കയറാൻ അനുവദിച്ചിരുന്നത്. ജാമ്യം തേടാൻ കുടുംബം സഹായിച്ചിരുന്നില്ലെന്നും ബന്ധു വെളിപ്പെടുത്തി. ചെന്താമരയെ ഇനിയും പോലീസിന് പിടികൂടാനായിട്ടില്ല. കൊലപാതകത്തിനു ശേഷം പ്രതി കഴിഞ്ഞിരുന്ന പോത്തുണ്ടി, നെല്ലിയാമ്പതി മേഖലകളിൽ നാട്ടുകാരുടെ സഹായത്തോടെയാണ് ഇപ്പോൾ പരിശോധന വ്യാപിപ്പിക്കുന്നത്. ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഏഴുപേരടങ്ങുന്ന നാല് സംഘാംഗങ്ങളാണ് പരിശോധന നടത്തുന്നത്. അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസും അറിയിച്ചു. നാട്ടുകാരുടെ സഹായത്തോടെ രാവിലെ മുതൽ പരിശോധന ആരംഭിച്ചിട്ടുമുണ്ട്. ചെന്താമരയെ തിരയാൻ നൂറ്റി ഇരുപത്തിയഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. പ്രതിക്കായി പ്രദേശം മുഴുവൻ നാട്ടുകാരുടെ സഹകരണത്തോടെ പോലീസ് അരിച്ചുപെറുക്കി അന്വേഷണം നടത്തുകയാണ്. ചെന്താമര വിഷം കഴിച്ചുവെന്ന സംശയമുള്ളതിനാൽ ഈ പ്രദേശത്തെ കുളങ്ങളും മറ്റ് ജലാശയങ്ങളും പരിശോധിക്കുന്നുമുണ്ട്. മുങ്ങൽ വിദഗ്ധരെയും എത്തിച്ചിട്ടുണ്ട്. ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. കുളത്തിലും തോട്ടിലും മുങ്ങൽ വിദഗ്ധരുടെ സംഘത്തെ ഇറക്കിയാണ് പരിശോധന നടത്തുന്നത്. പാതാളക്കരണ്ടിയുമായാണ് പോലീസ് എത്തിയിരിക്കുന്നത്. പ്രതിയെ പാലക്കാട് നഗരത്തിൽ കണ്ടെന്നും സൂചനകൾ ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. പാലക്കാട് നഗരത്തിലും തിരച്ചിൽ നടത്തുകയാണ്. അതേസമയം പോലീസ് വീഴ്ചയിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെന്താമര ജാമ്യവ്യവസ്ഥ ലംഘിച്ചത് കോടതിയെ അറിയിക്കുന്നതിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചെന്നാണ് ആരോപണം. ഇതിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. പാലക്കാട് എസ് പി ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് A D G P Manoj Abraham നിർദ്ദേശിച്ചു. ചെന്താമരയുടെ കയ്യിൽ ഒരു കൊടുവാളുണ്ട്. അത് കണ്ട് പോലീസിനെ പലതവണ വിളിച്ചു പറഞ്ഞിട്ടും അവരെത്തിയിരുന്നില്ല. ഏഴ് പരാതി അവനെതിരെ പോലീസിൽ നൽകിയിട്ടുണ്ട്. എന്നിട്ടും പോലീസ് ഒന്നും ചെയ്തിട്ടില്ലെന്നും ചെന്താമരയുടെ അമ്മാവൻ പറഞ്ഞു. ചെന്താമരയെ സഹിക്കാൻ വയ്യാതെയാണ് ഭാര്യ വീട് വിട്ടു പോയത് എന്ന് ചെന്താമരയുടെ അമ്മായിയും പറഞ്ഞു. അവന്റെ കയ്യിലുള്ള കൊടുവാൾ കണ്ടിട്ടാണ് ഭാര്യ രക്ഷപ്പെട്ടത്. അല്ലാതെ സജിതയ്ക്കതിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല. അവൾ പാവമാണ്. ഇവിടെ അരിഞ്ഞു വീഴ്ത്തേണ്ട മൂന്ന് നാല് പേരുണ്ടെന്ന് അവൻ എപ്പോഴും പറയാറുണ്ടെന്നും അവനെ എല്ലാവർക്കും പേടിയാണെന്നും അമ്മായി പറഞ്ഞു. ചെന്താമരയെ എങ്ങനെയെങ്കിലും പിടിക്കണമെന്നും പേടിയോടെയാണിപ്പോൾ ഈ നാട്ടിൽ താമസിക്കുന്നത് എന്നും നാട്ടുകാരും പറയുന്നു. ഇത്രയും ക്രൂരമായ കൊലപാതകം നടത്തിയവൻ വിഷം കഴിച്ച് മരിക്കുമെന്ന് തോന്നുന്നില്ലെന്നും നാട്ടുകാരും പറയുന്നു. News desk Keralakaumudi.